ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ചിരിക്കെ സംസ്ഥാനത്ത് സി പി എമ്മിനെ ആശങ്കയിലാക്കുന്നത് masappadi വിവാദമാണ്. വിവാദ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veenavijayan സേവനം നൽകാതെ പണം വാങ്ങിയെന്ന വിഷയത്തിൽ ഏതു തരത്തിലുള്ള വഴിത്തിരിവാകും ഉണ്ടാവുകയെന്ന് സി പി എം ഭയക്കുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ സജീവ വിഷയമായിരുന്നു veenavijayanന്റെ masappadi. പല ഭാഗത്തുനിന്നുമുള്ള സമ്മർദ്ദം നിലവിൽ സി പി എമ്മിനുണ്ട്. കേസ് ഏറ്റെടുത്തിരിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒ വീണയെയും മുഖ്യമന്ത്രിയെയും ചോദ്യം ചെയ്യുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഇവരിൽ ആരെയെങ്കിലും ചോദ്യം ചെയ്താൽ അത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കെ രാഷ്ട്രീയമായ ആക്രമണവും സി പി എമ്മിന് ചെറുക്കേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാവും എം എൽ എയുമായ mathewkuzhalnadan വിഷയത്തിൽ വീണയെയും സി പി എമ്മിനെയും വിടാതെ പിന്തുടരുകയാണ്. ഇടയ്ക്കിടെയുള്ള കുഴൽനാടന്റെ വാർത്താ സമ്മേളനവും അതിന് ലഭിക്കുന്ന മാധ്യമ പിന്തുണയും പാർട്ടിക്ക് കടുത്ത സമ്മർദ്ദമുണ്ടാക്കുന്നതാണ്. S F I O, Mathew Kuzhalnadan എന്നിവർ masappadi വിഷയത്തിൽ നടത്തിവരുന്ന ആരോപണങ്ങൾക്കിടെ സി പി എമ്മിന് തലവേദനയാകുന്ന വിഷയമാണ് കിറ്റക്സ് സ്ഥാപന ഉടമയായ sabujacob അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തൽ. വീണയ്ക്കെതിരായ നിർണായക തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അത് പൊട്ടിക്കുമെന്നുമായിരുന്നു സാബു വെളിപ്പെടുത്തിയത്. ട്വന്റി ട്വന്റി പാർട്ടിയുടെ പ്രസിഡന്റ് കൂടിയായ സാബുവിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്ന ശേഷം സി പി എം നിതാന്ത ജാഗ്രതയിലാണ്. ഏത് നിമിഷവും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയേക്കാവുന്ന തെളിവുകൾ പുറത്തു വന്നേക്കുമോ എന്ന ഭയം പ്രവർത്തകർക്കുമുണ്ട്. സാബുവിനെ പോലെ ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങളിൽ ഒന്നും കാണാതെ വെല്ലുവിളിക്കില്ലെന്നും അവർ കരുതുന്നു. വീണയ്ക്കെതിരെ ആറ്റം ബോംബ് തന്റെ കയ്യിലുണ്ടെന്നാണ് സാബു പറയുന്നത്. ശ്രീനിജൻ എം എൽ എക്കെതിരായ ജാതി ഹത്യയ്ക്ക് സാബുവിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസിൽ അറസ്റ്റുണ്ടായാൽ ബോംബ് പൊട്ടിക്കും. സ്വപ്ന സുരേഷിന്റെ കയ്യിലുള്ള ബോംബല്ല തന്റേതെന്നും അത് സി പി എമ്മിന്റെ അടിത്തറയിളകുന്നതാകുമെന്നും സാബു പറയുമ്പോൾ പാർട്ടിക്ക് ഉൾക്കിടലുമുണ്ടാകുന്നത് സ്വാഭാവികം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ സി പി എമ്മിനെ കെണിയിൽ വീഴ്ത്താൻ സാബു ശ്രമിച്ചേക്കാം. ശ്രീനിജൻ വിഷയത്തിൽ സാബുവിനെതിരായ അറസ്റ്റ് നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ വീണയ്ക്കെതിരായ ഭീഷണിയാണെന്ന സംസാരവുമുണ്ട്. മുൻനിര രാഷ്ട്രീയ പാർട്ടികളോടെല്ലാം നിശ്ചിത അകലം പാലിക്കുന്ന വ്യക്തിയാണ് sabujacob. തരം കിട്ടുമ്പോഴെല്ലാം ഈ പാർട്ടികൾക്കെതിരെ പരിഹാസവും പുച്ഛവും കലർന്ന രീതിയിൽ സംസാരിക്കാറുമുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ മുഖ്യധാരാ പാർട്ടികൾ മുഖം തിരിക്കുന്നതും വ്യവസായി എന്ന നിലയിൽ തനിക്കെതിരായ ആക്രമണവുമാണ് പുതിയ പാർട്ടി രൂപീകരിക്കാനും കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചെടുക്കാനും സാബുവിന് പ്രേരണയായത്. ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് പ്രമുഖ പാർട്ടികളോട് സാബു കാണിക്കുന്ന അവജ്ഞതയുടെ കാപട്യം തുറന്നുകാട്ടുന്നതാണ്. പരസ്യമായി ഈ പാർട്ടികളെ എതിർക്കുകയും അതേസമയം കാര്യസാധ്യത്തിനായി കോടികൾ സംഭാവന ചെയ്യാനും മടിയില്ലാത്ത വ്യക്തിയാണ് സാബു എന്നത് ഇലക്ട്രൽ ബോണ്ട് വ്യക്തമാക്കുന്നു. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് സാബു രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനായി വാങ്ങിയത്. ഇലക്ട്രൽ ബോണ്ട് വഴി അല്ലാതെ സി പി എമ്മിനും സംഭാവന നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ വിജയനെതിരായ ഭീഷണി തന്റെ അറസ്റ്റ് തടയിടാനുള്ള സാബുവിന്റെ അടവാണോ എന്ന് സംശയിക്കുന്നവരും ചെറുതല്ല.
വീണയ്ക്കെതിരായ മുന്നറിയിപ്പ് നൽകിയ ശേഷം വിഷയം സാബു മയപ്പെടുത്തിയിരുന്നു. തെളിവുകൾ പുറത്തുവിട്ടാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും മറ്റും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഇക്കാര്യത്തിൽ സി പി എമ്മിന് ആശങ്കയുണ്ട്. പ്രത്യേകിച്ചും മാത്യു കുഴൽനാടൻ സാബു ജേക്കബുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ സാബുവിൽ നിന്നും തെളിവുകൾ ശേഖരിച്ച് അത് മാത്യു കുഴൽനാടൻ പുറത്തുവിടുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സി പി എം പാടുപെടുമെന്ന് ഉറപ്പാണ്.